അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ കാണിക്കാൻ പറ്റും നല്ല ഈദ് സ്പെഷ്യൽ ഐറ്റംസ് വന്നിട്ടുള്ള പാർട്ടി വെയർ ഐറ്റംസാണ് നമ്മളത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിലെ എമറേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസുകളും എത്തിയിട്ടുണ്ട്. പാർട്ടി വെയറുകളും പാർട്ടി ഗൗണുകളും നല്ല നൈറ്റികളും നല്ല അടിപൊളി ഐറ്റംസ് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല ഓഫറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റം കൊണ്ടൊക്കെ നല്ല സൂപ്പർ ഒരു പാർട്ടി വെയർ, നല്ല ഒരു അടിപൊളി ക്ലോത്തിൽ, ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെ അടിയിലൊക്കെ വർക്ക് കണ്ടില്ലേ. ഇത് നമ്മൾ കൊടുക്കുന്നത് വളരെ ഓഫർ റേറ്റിലാണ്. നല്ല റേറ്റ് വരുന്ന ഐറ്റംസ് ആണ് ആ സാധനം കേട്ടോ. ഇതിന് ജസ്റ്റ് വീതി വരുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് വീതി എത്ര വരുന്നത് വെച്ചാൽ ഡബിൾ എക്സൽ സൈസാണ്. ജസ്റ്റ് വീതി നാൽപ്പത്തി മൂന്ന് ഇഞ്ച് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനെട്ട് ഇഞ്ച് കയ്യിറക്കമുണ്ട്. കയ്യിറക്കം ഇതാണ്. അതേപോലെ കൈയിൻ്റെ അവിടെ അതേപോലെ ഒരു വർക്ക് വെച്ചിട്ടുണ്ട്, ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ചെറിയ ചെറിയ വർക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിയിലാണെങ്കിൽ നല്ല അടിപൊളി ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷെയ്ഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച് ആണ്, ഫുള്ള് ലൈനിങ് വരുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി നെറ്റിൻ്റെയും അതേപോലെ ഗൗണിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നെറ്റിൻ്റെ വീഡിയോയിൽ ഗീവ് വെച്ചിട്ടുണ്ട്. ആ ഗീവ് ഒക്കെ എല്ലാവരും പോയിട്ട് കാണുക. പാൻറ് വരുമ്പോൾ ഇങ്ങനെ അടിയിൽ ഇതേപോലെ എൻഡിൽ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതേപോലെ റൗണ്ട് അലാസ്റ്റിക്കാണ് വരിക. അതേപോലെ ഉണ്ട് നല്ല അലാസ്റ്റിക്, നല്ല സൂപ്പർ ക്ലോത്താണ്. നല്ല ട്രെൻഡായിട്ടുള്ള നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയുണ്ട്. ഷാള് വരിക കേട്ടോ. ഷാളിൻ്റെ നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഷാളിൻ്റെ വർക്ക് വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. രണ്ട് സൈഡിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മൾ പാർട്ടി വെയർ കാണിക്കാണ്ട് ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വേറെ എവിടെയും സാധനം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അത്ര റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് വരിക ഇതിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസ് പാർട്ടി വെയറാണ്. ഞാൻ നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു അടിപൊളി വേറെ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ കളറും വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിൽ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് വരിക. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ ലെങ്ത് ഞാൻ പറഞ്ഞില്ല, ലെങ്ത് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരത്തില്ല വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് എങ്ങനെയാണ്? നല്ല സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും വേണ്ട. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഡബിൾ എക്സലിൻ്റെ ഷാള് വന്നിട്ടുള്ള നമ്മൾ ആദ്യം കാണിച്ച പോലെ തന്നെ ഇതേപോലെയാണ് ഷാള് വരിക. റേറ്റ് വരും വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഈ മോഡലിൽ നാല് കളർ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു ആൻറ്റി പച്ച കളറാണ്, ഡാർക്ക്. എല്ലാ ഐറ്റംസും വെറൈറ്റികളാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതാണ് ഇതിൻ്റെ ഷാള്, പാൻറ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ.
നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പീകോക്ക് നീലാണ് വന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസ്. അപ്പോൾ ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ ഷാൾ ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ് ഇത് വരുന്നതാണ്. റേറ്റ് വരിക വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇത് വന്നിരിക്കുന്നത് ഒക്കെ വേറെ വേറെ ഡിസൈനുകളാണ്. ഇത് വേറെ ഡിസൈനാണ്. ത്രെഡ് വർക്കും മിറർ വർക്കും ഒക്കെ പാടെ വന്നിട്ടുള്ള ഐറ്റംസാണ് കണ്ടത്. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിൽ തന്നെ ചെസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴര ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ കയ്യിൽ എൻഡിൻ്റെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തുള്ള ടൈപ്പാണ്. നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ് ഇതങ്ങനെ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. പാൻറ്റിൻ്റെ എൻഡിൽ വരുമ്പോൾ നല്ലപോലെ ഇതേപോലത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും ത്രെഡ് വർക്കൊക്കെ പാടെ കൂടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. റേറ്റ് വളരെ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഇതാണ് ഇതിൻ്റെ ഷാൾ. നല്ല അടിപൊളി ഷാളുകളാണ്. സൂപ്പർ ഷാളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതിൻ്റെ വേറൊരു വെറൈറ്റി കളറാണ്. ഈ ഐറ്റംസ് ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നല്ല ട്രെൻഡി ആയിട്ടുള്ളൊരു ക്ലോത്താണ് കേട്ടത്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അതിൻ്റെ പാൻറ് ഇങ്ങനെ വരും. ഇതെന്ന് പറഞ്ഞാൽ പാർട്ടി വെയർ സ്പെഷ്യലായിട്ട് ഈദ് സ്പെഷ്യലായിട്ട് ഈ ഐറ്റംസ് കാണിക്കുന്നതൊക്കെ ഈദ് സ്പെഷ്യൽ ഐറ്റംസ് ആണ്. റേറ്റ് വളരെ ഓഫറാണ്. റേറ്റ് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, രണ്ടായിരത്തി രണ്ടായിരത്തിന് മേലൊക്കെ റേഞ്ച് വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഇപ്പം നമ്മൾ വളരെ ഓഫർ റേറ്റിലാണ് ഈ ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഷാൾ നൈറ്റ് നല്ല അബായ നൈറ്റിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. നൈറ്റിൻ്റെ വീഡിയോയിൽ നല്ല അടിപൊളി ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവിൽ എല്ലാവരും പങ്കെടുക്കുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മോഡൽ വരിക. ഇതിൻ്റെ പാൻറ് ഇങ്ങനെ പാൻറ് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷാൾ നല്ലൊരു സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും കേട്ടോ. റേറ്റ് വരിക വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതുപോലെ നല്ലൊരു അടിപൊളി കളറാണ്. അതെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.